ആഗോള സൈനിക പ്രതിരോധ സാങ്കേതികവിദ്യാ രംഗത്ത് ചൈന കൈവരിച്ച ഏറ്റവും പുതിയ നേട്ടം ലോകശക്തികൾക്കിടയിലെ സാങ്കേതിക മേൽക്കോയ്മയെക്കുറിച്ചുള്ള ചർച്ചകളെ പുതിയ തലത്തിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന ഇത്തരത്തിലുള്ള ആദ്യത്തെ മിസൈൽ പ്രതിരോധ സംവിധാനം ചൈന വിജയകരമായി വികസിപ്പിച്ച് പ്രോട്ടോടൈപ്പ് വിന്യസിച്ചതായുള്ള റിപ്പോർട്ടുകൾ അമേരിക്കൻ പ്രതിരോധ തന്ത്രജ്ഞർക്കിടയിൽ ആശങ്കയുണർത്തിയിട്ടുണ്ട്. Distributed Early Warning Detection Big Data Platform എന്ന് പേരിട്ടിരിക്കുന്ന ഈ അത്യാധുനിക സംവിധാനം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിഭാവനം ചെയ്ത അമേരിക്കയുടെ സ്വപ്ന പദ്ധതിയായ ഗോൾഡൻ ഡോം മിസൈൽ ഷീൽഡിംഗിന് സമാനമാണ്. ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ ഈ നേട്ടം രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കുക മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള സാങ്കേതികവും സൈനികവുമായ മത്സരം ഒരു പുതിയ അതീവ സങ്കീർണമായ തലത്തിലേക്ക് പ്രവേശിച്ചു എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. ചൈന വികസിപ്പിച്ചെടുത്ത ഈ പുതിയ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ പ്രവർത്തനക്ഷമതയും ആഗോള വ്യാപ്തിയുമാണ്. ഇതൊരു കേവലം പ്രാദേശിക പ്രതിരോധ സംവിധാനമല്ല, മറിച്ച് ഗ്രഹം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ആദ്യത്തെ മിസൈൽ പ്രതിരോധ സംവിധാനമായാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. നിലവിൽ വികസനത്തിന്റെ പ്രാരംഭ ഘട്ടത്തിലായിരിക്കുമ്പോഴും ഈ സംവിധാനത്തിൽ ലോകത്തിന്റെ ഏത് കോണിൽ നിന്നും ചൈനയ്ക്ക് നേരെ തൊടുത്തുവിടുന്ന 1000 മിസൈലുകളെ ഒരേ സമയം നിരീക്ഷിക്കാനും ട്രാക്ക് ചെയ്യാനും കഴിവുണ്ട്. പരമ്പരാഗത പ്രതിരോധ സംവിധാനങ്ങളെ അപേക്ഷിച്ച് ഇത്രയും അധികം ഭീഷണികളെ ഒറ്റയടിക്ക് കൈകാര്യം ചെയ്യാനുള്ള ശേഷി ഈ പ്ലാറ്റ്ഫോമിനെ സമാനതകളില്ലാത്തതാക്കുന്നു. ഈ സംവിധാനത്തിന്റെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് വിവിധ തലത്തിൽ വിന്യസിച്ചിട്ടുള്ള അതിസങ്കീർണമായ സെൻസർ ശൃംഖലകളാണ്. ഉപഗ്രഹങ്ങൾ വഴി വിവരങ്ങൾ ശേഖരിച്ച് ദീർഘദൂര മിസൈലുകളെ അവയുടെ പ്രാരംഭ ഘട്ടത്തിൽ തന്നെ തിരിച്ചറിയുന്നു. അത്യാധുനിക റഡാറുകൾ ഘടിപ്പിച്ച വിമാനങ്ങൾ, ഡ്രോണുകൾ എന്നിവ വഴി വിവരങ്ങൾ ശേഖരിക്കുന്നു. അന്തർവാഹിനികളിലും കപ്പലുകളിലുമുള്ള സെൻസറുകൾ വഴി സമുദ്രത്തിലൂടെയുള്ള ഭീഷണികളെ നിരീക്ഷിക്കുന്നു. തറയിൽ സ്ഥാപിച്ചിട്ടുള്ള റഡാർ സംവിധാനങ്ങൾ പ്രാദേശിക തലത്തിലുള്ള നിരീക്ഷണങ്ങൾ ഉറപ്പുവരുത്തുന്നു. ഈ ബഹുതല സെൻസറുകൾ ഉപയോഗിച്ച് വിവരങ്ങൾ ശേഖരിച്ച് കൃത്യമായ വിശകലനത്തിലൂടെ ഭീഷണികളെ തിരിച്ചറിയാനും അതിവേഗ പ്രതിരോധ സംവിധാനങ്ങളെ സജ്ജമാക്കാനും ഈ ബിഗ് ഡേറ്റ പ്ലാറ്റ്ഫോമിന് സാധിക്കും. Nanjing Research Institute of Electronics ടെക്നോളജിയിലെ ശാസ്ത്രജ്ഞർ മോഡേൺ റഡാറിൽ പ്രസിദ്ധീകരിച്ച പ്രബന്ധമനുസരിച്ച് ഈ പ്രോട്ടോടൈപ്പിന് 1000 ഡേറ്റ പ്രോസസ്സിംഗ് ജോലികളുടെ വിതരണ സമാന്തര ഷെഡ്യൂളിംഗ് കൈവരിക്കാൻ കഴിഞ്ഞു. ഇത് ഡേറ്റ കൈകാര്യം ചെയ്യാനുള്ള പ്ലാറ്റ്ഫോമിന്റെ കാര്യക്ഷമതയും വേഗതയും തെളിയിക്കുന്നു. കൃത്യസമയത്ത് ശരിയായ പ്രതിരോധ തീരുമാനങ്ങൾ എടുക്കാൻ ഈ ഉയർന്ന ശേഷി പീപ്പിൾസ് ലിബറേഷൻ ആർമിയെ സഹായിക്കും. മിസൈൽ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ ആശയം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത് അമേരിക്കയാണ്. എന്നിരുന്നാലും ചൈനയുടെ ഈ മുന്നേറ്റം അമേരിക്കൻ സ്വപ്ന പദ്ധതിയെ പിന്നിലാക്കുന്ന ഒരു യാഥാർത്ഥ്യമായി മാറുകയാണ്. 1983-ൽ അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ച സ്ട്രാറ്റജിക് ഡിഫൻസ് ഇനീഷ്യേറ്റീവ് അല്ലെങ്കിൽ സ്റ്റാർ വാർസ് ആധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ എല്ലാം മൂലസങ്കല്പമായിരുന്നു. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ചൈനയുടെ തീരങ്ങളിൽ എത്തുന്നതിന് മുമ്പ് തടഞ്ഞു നശിപ്പിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം റീഗൻ വിഭാവനം ചെയ്തെങ്കിലും ശീതയുദ്ധം അവസാനിച്ചതോടെ ഈ ദർശനം പൂർണ്ണമായും യാഥാർത്ഥ്യമായില്ല. വർഷങ്ങൾക്ക് ശേഷം 2025 മെയ് മാസത്തിൽ ഡൊണാൾഡ് ട്രംപ് ഈ സ്വപ്നം ഗോൾഡൻ ഡോം എന്ന പേരിൽ പുനർജീവിപ്പിച്ചു. 175 ബില്യൺ ഡോളർ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ ബൃഹത്തായ പദ്ധതിയുടെ ലക്ഷ്യം ഉപഗ്രഹ, കര, കടൽ, വായു എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന നാല് പാളികൾക്കുള്ള ഒരു ബഹുതല പ്രതിരോധ കവചം സൃഷ്ടിക്കുക എന്നതായിരുന്നു. അമേരിക്കയുടെ ഗോൾഡൻ ഡോം പദ്ധതിയുടെ ആശയം ചൈനയുടെ ഡിസ്ട്രിബ്യൂട്ടഡ് പ്ലാറ്റ്ഫോമിന് സമാനമാണ്. എന്നാൽ ട്രംപ് നിർദ്ദേശിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ പദ്ധതിക്ക് ഇതുവരെ വ്യക്തമായ ഒരു സാങ്കേതിക ഘടന സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. സാമ്പത്തിക ബാധ്യത, സാങ്കേതിക വികസനത്തിലെ കാലതാമസം, രാഷ്ട്രീയ തടസ്സങ്ങൾ എന്നിവ അമേരിക്കൻ പദ്ധതിക്ക് വെല്ലുവിളിയാകുമ്പോൾ ചൈനീസ് ശാസ്ത്രജ്ഞർ തങ്ങളുടെ പ്രോട്ടോടൈപ്പ് വിന്യസിച്ചുകൊണ്ട് സാങ്കേതിക മണ്ഡലത്തിൽ അമേരിക്കയെ മറികടന്നിരിക്കുന്നു. ചൈനയുടെ ഈ മുന്നേറ്റം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള സാങ്കേതിക മത്സരം ഒരു പുതിയ, കൂടുതൽ തീവ്രമായ തലത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. പ്രതിരോധ സംവിധാനത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും ബിഗ് ഡേറ്റയുടെയും സമന്വയം ചൈന എത്രത്തോളം വിജയകരമായി ഉപയോഗിച്ചു എന്നതിന്റെ തെളിവായാണ് ഈ പ്ലാറ്റ്ഫോം. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇനി ആരായിരിക്കും മുന്നിൽ നിൽക്കുക എന്നത് ആർക്കാണ് ഏറ്റവും മികച്ച എഐ ഡേറ്റ പ്രോസസ്സിംഗ് ശേഷിയുള്ളത് എന്നിങ്ങനെ ആശ്രയിച്ചിരിക്കും. ഈ രംഗത്ത് ചൈനയ്ക്ക് ഇപ്പോൾ വ്യക്തമായ മുൻതൂക്കം ലഭിച്ചിരിക്കുന്നു. മിസൈൽ പ്രതിരോധ ശേഷിയിൽ ചൈന നേടുന്ന ഈ മേൽക്കൈ തങ്ങളുടെ ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം ആഗോളതലത്തിൽ ചൈനയുടെ നയതന്ത്രപരമായ സ്വാധീനവും വർദ്ധിപ്പിക്കും. ഈ സാങ്കേതിക വിദ്യയുടെ പ്രോട്ടോടൈപ്പ് വിന്യാസം മേഖലയിൽ തങ്ങളുടെ സഖ്യകക്ഷികൾക്ക് കൂടുതൽ സുരക്ഷാ ഉറപ്പുകൾ നൽകാൻ അമേരിക്കയെ നിർബന്ധിക്കുകയും അമേരിക്കൻ പ്രതിരോധ തന്ത്രങ്ങളെ പുനർരൂപകൽപ്പന ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ചൈനയുടെ ഈ പ്രതിരോധ സംവിധാനം കൂടുതൽ വികസിപ്പിക്കുകയും മിസൈൽ ഇന്റർസെപ്റ്റർ ശേഷിയിലേക്ക് മാറുകയും ചെയ്യുന്നതോടെ ഹൈപ്പർസോണിക് മിസൈലുകൾ പോലുള്ള ആക്രമണ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്ന രാജ്യങ്ങൾക്ക് പുതിയ വെല്ലുവിളികൾ ഉയരും. തങ്ങളുടെ ആക്രമണശേഷി നിലനിർത്താൻ മറ്റ് ആണവ ശക്തികൾ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ കഴിവുള്ള ഒരു പുതിയ ആയുധങ്ങൾ വികസിപ്പിക്കാൻ നിർബന്ധിതരാകും. ചൈനയുടെ Distributed Early Warning Detection Big Data Platform എന്നത് കേവലം ഒരു സാങ്കേതിക നേട്ടമല്ല, മറിച്ച് ആഗോള സൈനിക ശക്തികളുടെ സമവാക്യങ്ങളെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു നിർണായക നീക്കമാണ്. അമേരിക്കയുടെ ദീർഘകാല സ്വപ്നമായ സ്റ്റാർ വാർസിന്റെ പ്രായോഗികമായ ഒരു മാതൃക അമേരിക്കയെ മറികടന്ന് ചൈന വിന്യസിച്ചിരിക്കുന്നു എന്നതും സാങ്കേതികവും സൈനികവുമായ മേൽക്കോയ്മയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം എത്രത്തോളം തീവ്രമാണെന്നും തെളിയിക്കുന്നു. ഈ നേട്ടം ലോകത്തെമ്പാടുമുള്ള പ്രതിരോധ തന്ത്രജ്ഞർക്ക് മുന്നിൽ പുതിയ ചോദ്യങ്ങൾ ഉയർത്തുകയും ഭാവിയിലെ ആഗോള സുരക്ഷാ ഭൂപടം ചൈനീസ് സാങ്കേതിക വിദ്യയുടെ സ്വാധീനത്തിലായിരിക്കുമെന്ന് അടിവരയിടുകയും ചെയ്യുന്നു.